ഛത്തീസ്ഗഡിൽ മലയാളികളായ സിസ്റ്റർ വന്ദന,സിസ്റ്റർ പ്രീതി എന്നിവരെ ജയിലിലടച്ചതിനെതിരെ കോതമംഗലത്ത് കോൺഗ്രസ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
മലയാളി കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയാണ് കോതമംഗലത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം കെ പി സി സി അംഗം എ ജി ജോർജ് നിർവഹിച്ചു.
ഇപ്പോഴത്തെ ജുഡീഷ്യറി അതുപോലെ തന്നെ എല്ലാ സംഗതികളും നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ ഭരണ ഭരണ സംവിധാനത്തിന്റെ കീഴിലാണ്. ആർ എസ് എസിൻ്റെ അജണ്ടയാണ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബി ജെ പി ഈ ഒരു സംവിധാനത്തിലേക്ക് പോകുന്നത്. ആർ എസ് എസിൻ്റെ അജണ്ട എന്നാ എല്ലാ ഇന്ത്യ ഫോർ ഹിന്ദുസ് എന്നുള്ള രീതിയിലേക്കാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വർഷങ്ങളായിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്ന അന്നുണ്ടാക്കിയ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഖണ്ഡിച്ചുകൊണ്ടുള്ള രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അഞ്ച് ദിവസമായിട്ട് ജയിലിൽ പ- പ- പിന്നെ പ- പ- വസിക്കുന്ന ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടത്തക്ക രീതിയിലുള്ളൊരു വകുപ്പ് പോലും ചേർത്തിട്ടില്ല. അവർ ചെയ്ത പണി എന്നാ? വളരെ ഏ, പിന്നെ റിമോട്ടായിട്ടുള്ള ഏ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവിടെ മഠങ്ങൾ സ്ഥാപിക്കുകയും അതിനോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുകയും പിന്നെ, ഏ, നിരക്ഷരായിട്ടുള്ള ആ, ആൾക്കാരെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ള സൽപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഈ കന്യാസ്ത്രീകൾ.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. K P Babu, P P Uthuppan, Abu Moideen, P A M Basheer, Siju Abraham, Prince Varkey, Noble Joseph, Sunny Velookkara, Eldhose Keecheri, Anoop George, Bhanumathi Raju, P R Aji, Sunny Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.